സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.
bigboss Malayalam season 5-ലൂടെ ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയാണ് shobha vishwasanath. മുമ്പ് മലയാള സിനിമയിൽ ചെറിയ റോളുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആളുകൾക്ക് പരിചയമാകുന്നത് bigboss ഷോയിലൂടെയാണ്. പല ചാരിറ്റീസിൻ്റെയും കൈത്തറി വസ്ത്രത്തിൻ്റെയും ഉടമയാണ് shobha vishwasanath. സ്വന്തമായി കൈത്തറി വസ്ത്രശാലയും നിറയെ ജോലിക്കാരും ശോഭയ്ക്ക് സ്വന്തമായുണ്ട്. സ്ത്രീകളുടെ ഉന്നമനത്തിനായും മാതൃകയായും നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് shobha vishwasanath. ശോഭ തന്നെ സ്വന്തം കൈത്തറി ശാലയിൽ ഉണ്ടാക്കിയ സാരികളാണ് bigboss ഷോയിലുടനീളം ഉടുത്തിരുന്നത്. ശോഭ കൂടുതലായും അറിയപ്പെട്ടിരുന്നത് ഉടുക്കുന്ന സാരികളിലൂടെയായിരുന്നു. പിന്നീട് അഖിൽ മാരാറും ശോഭയും തമ്മിലുള്ള ടോം ആൻഡ് ജെറി കോംബോ ഇഷ്ടപ്പെടാത്തവരായി bigboss സീസൺ 5 കണ്ട ആരുമുണ്ടായിരിക്കില്ല. ഇവരുടെ ഇണക്കങ്ങളും പിണക്കങ്ങളും വഴക്കുകളുമെല്ലാം ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു. അത് കാണാൻ വേണ്ടി മാത്രം bigboss കണ്ടവരായിരുന്നു പലരും. bigboss വിന്നർ അഖിൽ മാരാറായാൽ രണ്ടാം സ്ഥാനം ശോഭയ്ക്ക് ലഭിക്കുമെന്നായിരുന്നു ആളുകൾ പ്രവചിച്ചു കൊണ്ടിരുന്നത്. bigboss ഷോ കഴിഞ്ഞതിനു ശേഷവും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്ന വ്യക്തിയാണ് shobha vishwasanath. തൻ്റെ സാരിയുടെ പ്രൊമോഷൻ ഫോട്ടോഷൂട്ടിലൂടെയും ഇൻ്റർവ്യൂസിലൂടെയും മറ്റു പരിപാടികളിൽ അതിഥിയായി എത്തിയും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്ന ആളുകൂടിയാണ്. കഴിഞ്ഞ ദിവസം ശോഭ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മുഖത്തിലും മുടിയിലുമൊക്കെ മണ്ണ് തേച്ചു പിടിപ്പിച്ച് മണ്ണിനോട് ഇണങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. വളരെയധികം പ്രത്യേകത നിറഞ്ഞതും അപൂർവമായി കാണുന്ന തരത്തിലുമുള്ള ഒരു ഫോട്ടോഷൂട്ടായിരുന്നു ശോഭയുടേത്. സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.